നമസ്കാരം. ബലിപ്പെരുന്നാൾ ദിന സന്ദേശത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി തിരുവനന്തപുരം palayam imam doctor V P Suhaib Maulavi രംഗത്ത് വന്നു. അയോധ്യയിലെ ആരാധനാലയം തകർത്തതിന്റെ കൊടും ക്രൂരതയ്ക്കടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം തിരിച്ചടി നൽകി എന്നാണ് ഇമാം വിശദീകരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പാക്കണമെന്നും ഇമാം ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന ആരോപണത്തിനെതിരെയും നിലപാട് വ്യക്തമാക്കി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തിനുള്ള വിമർശനം കൂടിയാണ് ഇത്. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തിന്റെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് കൊണ്ട് സാധ്യമായി എന്നാണ് ഇമാം പറയുന്നത്. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വച്ചാലും അത് നേട്ടമാവില്ല എന്ന് തെളിയിച്ചു. വർഗീയമാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഇക്കഴിഞ്ഞത് എന്നും palayam imam പറഞ്ഞു. ആരാധനാലയങ്ങൾ തകർക്കുന്നത് കൊടും ക്രൂരതയാണ്. അതാണ് അയോധ്യയിൽ കണ്ടത്. സൗഹൃദ നിലപാടുമായി മുന്നോട്ടു പോകാൻ ഭരണകൂടത്തിന് സാധിക്കേണ്ടതുണ്ട്. ബാബറി മസ്ജിദിന്റെ പേര് N C R T text ബുക്കിൽ നിന്ന് നീക്കം ചെയ്തു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് എൻ സി ആർ ടി പിന്മാറണം. കുട്ടികൾ ശരിയായ ചരിത്രം പഠിക്കണം. വർഗീയത കൊണ്ടോ വർഗീയ അജണ്ട കൊണ്ടോ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. മണിപ്പൂരിൽ എത്തി ഇതുവരെയും സമാധാനം പുലർത്താൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ അക്രമികളുടെ കൂടെ ചേർന്നു. ഭരണകൂടം നിഷ്ക്രിയരായി നോക്കി നിന്നു. അതിനുള്ള വിധിയെഴുത്താണ് മണിപ്പൂരിൽ പിന്നീട് കണ്ടത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. വിദ്വേഷ പ്രസംഗത്തിന് ഭാവിയില്ലെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്നും palayam imam പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആയുധമാക്കി. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇന്നത്തെ പെരുന്നാളിൽ മതേതരത്വം പുഞ്ചിരിക്കട്ടെ, വർഗീയതയെ വർഗീയത കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല എന്നും palayam imam പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാല പ്രസംഗങ്ങളെയാണ് ഇമാം ഉന്നം വച്ചത്. ഇതിനൊപ്പമാണ് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞതും. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന ആരോപണത്തിനെതിരെയും palayam imam സംസാരിച്ചു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പല കോണുകളിൽ നിന്നും പല ആളുകളും പറയുന്നു. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് ജനങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കും. ഈ തന്ത്രമാണ് നമ്മുടെ സമൂഹത്തിലും ചില ആളുകൾ ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ജാതി സെൻസസ് അടിയന്തരമായി നടപ്പിലാക്കണം. കേന്ദ്രം നടപ്പിലാക്കാൻ തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അതിന് തയ്യാറാകണം. ഫലസ്തീനിൽ ജനങ്ങൾ അനുഭവിക്കുന്നത് വലിയ ദുരിതമാണ്. അപ്പമില്ലാതെ, അഭയമില്ലാതെ, പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റാൻ ഒന്നുമില്ലാതെ ദുരിതമനുഭവിക്കുന്നു എന്നും palayam imam പറഞ്ഞു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നും palayam imam വ്യക്തമാക്കി.